Hi all, welcome to Football Arena. ഇന്ന് ബ്രസീലിയൻ ലീഗിൽ നടന്ന മത്സരത്തിൽ ഒരു അട്ടിമറി വിജയം സ്വന്തമാക്കാൻ സാന്റോസിന് കഴിഞ്ഞിരുന്നു. ഒന്നാം സ്ഥാനത്തുള്ള Flamengoയാണ് ഏകപക്ഷീയമായ ഒരു ഗോളിന് പതിമൂന്നാം സ്ഥാനത്തുള്ള Santos പരാജയപ്പെടുത്തിയത്. Neymar ജൂനിയർ നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു വിജയം സാന്റോസിന്റെ ആരാധകർക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. സാന്റോസിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. വലിയ ഒരു ആരാധക കൂട്ടം തന്നെ മത്സരം വീക്ഷിക്കാനുണ്ടായിരുന്നു. എന്നാൽ Flamengoക്ക് വേണ്ടി കളിക്കുന്ന ബ്രസീലിയൻ സൂപ്പർ താരമായ ഡാനിലോയെ ചില Santos ആരാധകർ അധിക്ഷേപിച്ചിരുന്നു. അതായത് Danilo സൈഡ് ലൈനിൽ നിൽക്കുന്ന ആ ഒരു സമയത്താണ് ചില Santos ആരാധകർ അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നത്, അദ്ദേഹത്തെ തെറി വിളിക്കുന്നത്, അശ്ലീല ആംഗ്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഈ സമയത്ത് Neymar ജൂനിയർ അവിടെ ഇടപെടുകയാണ്. അതായത് സ്വന്തം ആരാധകർക്കെതിരെ Neymar തിരിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ വീഡിയോ പുറത്തേക്ക് വന്നിട്ടുണ്ട്. Neymar ഈ ആരാധകരോട് അത് നിർത്താൻ ആവശ്യപ്പെടുകയാണ് എന്നുള്ളത് മാത്രമല്ല, അതിനെ പരസ്യമായി എതിർക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന് നേരെ വലിച്ചെറിഞ്ഞ ചില വസ്തുക്കളൊക്കെ Neymar തിരികെ നൽകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ Neymar ഡാനിലോയെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. Santos ആരാധകരോട് വളരെ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് Neymar സംസാരിക്കുന്നത്. ആ സമയത്ത് Danilo തന്നെ നെയ്മറെ ആരാധകരിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും അതൊരു മനോഹരമായ കാഴ്ചയായിരുന്നു. വലിയ കയ്യടി ചില ആരാധകരിൽ നിന്ന് അതിന് ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ബ്രസീലിയൻ ദേശീയ ടീമിൽ ഒരുമിച്ച് കളിക്കുന്ന താരങ്ങളാണ് ഡാനിലോയും നെയ്മറും. ആ ഡാനിലോയെ പ്രൊട്ടക്ട് ചെയ്യാനാണ് Neymar ജൂനിയർ അവിടെ ശ്രമിച്ചിട്ടുള്ളത്. ഏതായാലും Neymar ഫോമിലേക്ക് തിരിച്ചെത്തിയത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇനിയും ഒരുപാട് കാലം ഇങ്ങനെ Neymar മികച്ച ഫോമിൽ കളിക്കുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.